ഹായ് ഗൈസ്, ഈ ഒരു വീഡിയോ വന്നിട്ട് എന്റേതായ രീതിയിൽ ഞാൻ കണ്ടെത്തിയ ഒരു റെസിപ്പിയാണ്. നൂഡിൽസ് എങ്ങനെ നമുക്ക് സ്പൈസി ആയിട്ട് വീട്ടിലുണ്ടാക്കാം. സോ അത്ര സ്പൈസി ഒക്കെ വേണമെന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കുക. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എടുത്തിട്ടുള്ളത് വെളുത്തുള്ളിയാണ് കേട്ടോ. അത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു വെളുത്തുള്ളി ഒരു ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല കേട്ടോ. എന്റേത് എന്തായാലും ആയിട്ടുണ്ട്. ഞാൻ വേറെ പണിക്ക് പോയതുകൊണ്ട് തന്നെ അതൊരു ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. സോ വെല്ലുള്ളി എടുത്തിട്ട് ചെറുതായിട്ട് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം അതും ജസ്റ്റ് ഇടുന്നുണ്ട്. സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം പച്ചമുളക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ഞാൻ എന്തായാലും 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതും 2 പാക്ക് നൂഡിൽസിന് വേണ്ടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. സോ അതിലേക്ക് ഇനി തക്കാളി നമുക്ക് ലാസ്റ്റ് ആഡ് ചെയ്യാം. പിന്നെ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി വരാൻ വേണ്ടിയിട്ട് ഞാൻ ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, സാൾട്ട്. അങ്ങനെ ഈ നൂഡിൽസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എനിക്ക് പിന്നെ ഇതാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാനത് എടുത്തിട്ടോ. സോ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ആ തക്കാളി കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് വഴറ്റി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. സോ അതിലേക്ക് നമുക്ക് മസാല ഒക്കെ ആഡ് ചെയ്യാം. ഈ ഒരു ഇപ്പി നൂഡിൽസിന് മസാല വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഇനി അപ്പോൾ അത്രയും നല്ല ഹെൽത്തി ആയിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ നമുക്ക് എക്സ്ട്രാ വേണ്ടത് ചില്ലി പൗഡറാണ്. സോ ചില്ലി പൗഡർ ആഡ് ചെയ്യുന്നത് നിങ്ങൾ നോക്കണ്ട കേസ്, അത് നന്നായിട്ട് എനിക്ക് നല്ല എരിവ് വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് ഇടുക. ഇവിടെയുള്ള ചില്ലി പൗഡർ എന്തായാലും ഫുള്ള് എരിവുള്ളതാണ്. കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ അത് കുറച്ചും കൂടി കളർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇടാൻ വേണ്ടി. ഓക്കെ, ഇനി വെജിറ്റബിൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും അരിഞ്ഞിട്ടിടാം. അപ്പോൾ അത് ഞാൻ ഇത്ര കുറച്ച് എടുത്തിട്ടുള്ളൂ. എനിക്ക് പൊതുവേ ഈ കട്ട് ചെയ്യാൻ ഭയങ്കര മടിയാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ലാസ്റ്റിലേക്കാണ് ഞാൻ ഇട്ടത് കേട്ടോ. ആക്ച്വലി നമ്മളത് ആ വയറ്റി വരുന്ന സമയത്ത് മുളകും പൊടി ഇട്ടില്ലേ, അപ്പോൾ തന്നെ ഇടുന്നത് നല്ലത്. സോ ഇത് ഞാൻ വെള്ളത്തിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ജസ്റ്റ് ഒന്ന് അത് ചൂടായിട്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അത് നന്നായിട്ട് എന്താ പറയുക, തിളച്ച് വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ നൂഡിൽസിൻ്റെ ഈ ഒരു പീസാക്കിയിട്ട് ഇടണമെങ്കിൽ ഇടാം, അല്ലാതെ ഇടാം. നമുക്ക് എന്തായാലും നൂഡിൽസ് ആ ഒരു വൃത്തിക്ക് വേണ്ടേ, അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഇത് നല്ല രീതിയിലൊന്ന് വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ ഗൈസ്, സത്യം പറയാലോ, നമ്മളിപ്പോൾ ഈ നൂഡിൽസ് പാക്കറ്റ് വാങ്ങി ഉണ്ടാക്കുന്നതിനെക്കാട്ടി ടേസ്റ്റിലും പിന്നെ വെജിറ്റബിൾ കുറച്ച് കടിക്കാനും കിട്ടും. ഒരു സ്പൈസി നൂഡിൽസാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ചില്ലി പൗഡർ ഇട്ട് കൊടുത്തതുകൊണ്ട് തന്നെ നല്ല അടിപൊളി സ്പൈസി നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുന്ന ഒരു നൂഡിൽസാണ് ഗൈസ്. ട്രൈ ചെയ്യാൻ മറക്കണ്ട. അപ്പം വീട്ടിൽ കസിൻസൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരു വൈബായിട്ട് ഉണ്ടാക്കാം. അപ്പം ഞാൻ എന്തായാലും ഒറ്റക്കാണ് ഇരുന്ന് കഴിക്കുന്നത്. എനിക്ക് പിന്നെ പൊതുവേ ഇത് എത്ര കിട്ടിയാലും കഴിക്കും, അത്രയും ഇഷ്ടമാണ്, ഫേവറേറ്റ് ആണ്. സോ ഇത് ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കുക. ജസ്റ്റ് ഇഷ്ടപ്പെട്ട ഒരു ലൈക്കൊക്കെ തരിക, ഉണ്ടാക്കിയിട്ട് കമൻറ്റിൽ അറിയിക്കുക. മുളകും പൊടി കുറച്ചിട്ടാൽ മതി കേട്ടോ, ഇത് കുറച്ച് എരിവ് കൂടിയിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ട്. അപ്പം ജസ്റ്റ് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, വീഡിയോ ഷെയർ ചെയ്യാനും മറക്കണ്ട. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ വരാം. Tata, bye bye.